വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒന്ന് മൂന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ്. റോഡ് നിർമ്മാണ പ്രവർത്തികളിൽ നിരുത്തരവാദിത്തപരമായ സമീപനം സ്വീകരിച്ച കരാറുകാർക്കെതിരെ നടപടി. കുളപ്പുള്ളി മുതൽ പൊതുവാൾ ജംഗ്ഷൻ വരെ റോഡ് നവീകരണം കരാറെടുത്ത മലപ്പുറം സ്വദേശി അഫ്സൽ, എസ് എം പി ജംഗ്ഷൻ മുതൽ പൊതുവാൾ ജംഗ്ഷൻ വരെയുള്ള റോഡ് നവീകരണം കരാറെടുത്ത ഷൊർണൂർ സ്വദേശി ചന്ദ്രൻ എന്നിവർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്.
നിശ്ചയിച്ച സമയത്ത് പണി പൂർത്തിയാക്കാത്ത ഈ രണ്ട് കരാറുകാരെയും പൊതുമരാമത്ത് വകുപ്പ് പുറത്താക്കി. രണ്ട് റോഡുകളുടെ നിർമ്മാണ പ്രവർത്തികളും നിശ്ചയിക്കപ്പെട്ട സമയത്ത് പൂർത്തിയാക്കാത്തതിനെ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് കടുത്ത നടപടിയിലേക്ക് കടന്നത്. നാല് വർഷം മുമ്പാണ് ഇരുവരും കരാർ ഏറ്റെടുക്കുന്നത്. നാട്ടുകാരുടെ നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് മാസങ്ങൾക്ക് മുൻപ് കൊച്ചി പാലം മുതൽ എസ് എം പി ജംഗ്ഷൻ വരെയുള്ള റോഡ് നവീകരണം പൂർത്തിയാക്കിയത്. എന്നാൽ അവശേഷിക്കുന്ന എസ് എം പി ജംഗ്ഷൻ മുതൽ പൊതുവാൾ ജംഗ്ഷൻ വരെ അഞ്ഞൂറ് മീറ്ററോളമുള്ള റോഡ് നവീകരണമാണ് സമയബന്ധിതമായി പൂർത്തിയാക്കാതിരുന്നത്. ഒക്ടോബർ അവസാനമാണ് കുളപ്പുള്ളി മുതൽ മൂന്ന് കിലോമീറ്റർ റോഡ് നവീകരണത്തിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചത്. എന്നാൽ പിന്നീട് നവീകരണം മന്ദഗതിയിലാകുകയായിരുന്നു. നിരവധി തൊഴിലാളി സംഘടനകളും രാഷ്ട്രീയ പാർട്ടിക്കാരും ഉൾപ്പെടെ റോഡ് നവീകരണം വൈകുന്നതിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് വിഷയത്തിൽ പരാതി കേട്ട് മടുത്തതിനെ തുടർന്നാണ് നടപടിയിലേക്ക് നീങ്ങിയത്. നിലവിലെ കരാർ ഒഴിവാക്കി പുതിയ കരാറുകാരനെ കണ്ടെത്തുന്നതിന് ടെൻഡർ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് അറിയിച്ചു. News bureau, Shoranur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.